നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ Veena Vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ അന്വേഷണം, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് ഈ ആ, ദുരൂഹ ഇടപാടുകൾ സംബന്ധിക്കുന്ന അന്വേഷണം നടത്തുക. കേന്ദ്ര കമ്പനി കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് ഈ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ അന്വേഷണം ഇപ്പോൾ വളരെ വേഗതയിൽ പുരോഗമിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇന്ന് പുറത്തു വന്നത്. അതായത് എസ് എഫ് ഐ ഒയുടെ സംഘം, അതായത് S F I O deputy director Arun പ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് സി എം ആർ എല്ലിൻ്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിലാണ് പരിശോധന നടത്തിയത്. റെയ്ഡ് നടത്താനും ചോദ്യം ചെയ്യാനുമുള്ള അധികാരമുള്ള ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. അതുകൊണ്ട് തന്നെ അവർ സി എം ആർ എല്ലിൽ തന്നെയാണ് പ്രതീക്ഷിച്ചതുപോലെ വന്നു കയറിയത്. രാവിലെ ഒൻപത് മണിക്ക് ഇതുമായി ബന്ധപ്പെട്ട റെയ്ഡും ചോദ്യം ചെയ്യലും ആരംഭിച്ചിരുന്നു. ജീവനക്കാരുടെ ഫോൺ കോളുകളടക്കം നിയന്ത്രിച്ചുകൊണ്ടാണ് ഇന്ന് റെയ്ഡ് നടന്നത്. ജീവനക്കാരിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സി എം ആർ എല്ലും വിവാദ കമ്പനിയായ എക്സാലോജിക്കും തമ്മിൽ നേരത്തെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലടക്കം ഇതിനെ വിലയിരുത്തിക്കൊണ്ടിരുന്നത് എക്സാലോജിക്കും വിവാദ കരിമണൽ കമ്പനിയുമായ സി എം ആർ എല്ലും എന്നുമാണ്. പക്ഷേ ഇപ്പോൾ ചിത്രം മാറിക്കഴിഞ്ഞു. സി എം ആർ എല്ലും വിവാദ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള ദുരൂഹ ഇടപാടുകളുടെ അന്വേഷണം, ഈ ദുരൂഹ ഇടപാടുകളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ ജീവനക്കാരിൽ നിന്നടക്കം എസ് എഫ് ഐ ഒ സംഘം ചോദിച്ചറിഞ്ഞിട്ടുള്ളത്. ഈ ഇടപാടുകളിൽ വീണ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതി ചേർക്കുന്ന രീതിയിലുള്ള നിരവധി കൃത്യമായ തെളിവുകൾ അത് ജീവനക്കാരുടെ മൊഴിയായും സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച മറ്റ് രേഖകളായും ലഭിച്ചിട്ടുണ്ട് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ എസ് എഫ് ഐ ഒ വളരെ കൃത്യമായ വേഗത്തിലുള്ള അന്വേഷണമാണ് നടത്തുന്നത് എന്ന് നമുക്ക് തീർച്ചയായും ഈ അന്വേഷണത്തിൻ്റെ ഒരു പാറ്റേൺ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കാരണം എട്ട് മാസമാണ് സമയത്തിൻ്റെ കാലാവധി, ഈ അന്വേഷണത്തിൻ്റെ കാലാവധി ഈ ഏജൻസിക്ക് നൽകിയിട്ടുണ്ട് എന്നെങ്കിൽ തന്നെയും ഈ സി എം ആർ എല്ലും അതുപോലെ തന്നെ എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകൾ അത് ദുരൂഹമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ പലരും വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തെളിവുകൾ ശേഖരിക്കുക അത്ര വലിയ കാര്യമൊന്നുമല്ല. ഈ തെളിവുകളെല്ലാം വീണ വിജയനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുമൊക്കെ എതിരാകും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ S F I O Veena വിജയനെ ചോദ്യം ചെയ്തേക്കാം എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം രണ്ട് കമ്പനികളാണ് ഈ ദുരൂഹ ഇടപാടിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സി എം ആർ എല്ലിൻ്റെ കോർപ്പറേറ്റ് ഓഫീസാണ് ഇന്ന് റെയ്ഡ് ചെയ്യപ്പെട്ടത്. എക്സാലോജിക്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ഓഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ അടുത്ത എക്സാലോജിക്കിൻ്റെ ഒരു ഏകാംഗ ഡയറക്ടർ ബോർഡാണുള്ളത്. ആ ഡയറക്ടർ എന്ന് പറയുന്നത് Veena Vijayan തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan തന്നെയാണ്. അതുകൊണ്ട് എസ് എഫ് ഐ ഒ അടുത്ത ഘട്ടത്തിൽ Veena Vijayan എ വിളിച്ചു വരുത്തിയോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെത്തിയോ മൊഴിയെടുക്കാനുള്ള അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും കേരള മുഖ്യമന്ത്രിയുടെ മകളെ തേടി ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി എത്തിയിരിക്കുന്നു. അത് ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടതാണ്. കോടിക്കണക്കിന് രൂപയുടെ ദുരൂഹ ഇടപാടുകൾ നടത്തിയതിൻ്റെ പേരിലാണ്, കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ പേരിലാണ്, ഷെൽ കമ്പനി ആരംഭിച്ചു എന്ന ആരോപണത്തിൻ്റെയും പേരിലാണ്. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വവും കേരളത്തിലെ സർക്കാരും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുമെല്ലാം വലിയ പ്രതിരോധത്തിലാകാൻ പോകുന്ന ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.